കോഴിക്കോട് പേരാമ്പ്ര കൂത്താളിയിൽ അമ്മയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ മകൻ അറസ്റ്റിൽ കൂത്താളി സ്വദേശി ലിനീഷിനെയാണ് കൊലപാതകത്തിൽ അവസാനിച്ചത് തിങ്കളാഴ്ച രാത്രിയാണ് ലിനീഷ് അമ്മ പത്മാവതിയെ അതിക്രൂരമായി ആക്രമിച്ചത് കട്ടിലിൽ കിടക്കുകയായിരുന്ന പത്മാവതിയെ തലയിൽ പിടിച്ചുയർത്തി കാൽമുട്ടുകൊണ്ട് നെറ്റിയിലും നെഞ്ചിലും ഇടിച്ചു വാരിയെല്ലുകൾ പൊട്ടിയിരുന്നു ചൊവ്വാഴ്ച രാവിലെ അയൽവാസികൾക്കൊപ്പം ചേർന്ന് അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റി അമ്മയെ അവശ്യനിലയിൽ കണ്ടെന്നായിരുന്നു അവരോടൊക്കെ ലിനീഷ് പറഞ്ഞിരുന്നത് പത്മാവതി ചികിത്സയിലിരിക്കെ അന്ന് തന്നെ മരിച്ചു പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണം ലിനീഷും അമ്മയുമായിരുന്നു വീട്ടിൽ താമസം പത്മാവതിക്ക് ലിനീഷിനെ കൂടാതെ മറ്റൊരു മകൻ കൂടിയുണ്ട് സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് ഈ ആക്രമണത്തിൽ നയിച്ച കാരണം ഒരു സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇയാളെ മൂത്ത മകന് കുറെ സ്വത്ത് കൊടുത്തു ഇയാൾക്ക് സ്വത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ധാരണ ഇയാൾക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്താണ് യാത്രമന്ത്രി നയിക്കപ്പെട്ടു ലിനീഷ് നേരത്തെ ഗൾഫിലായിരുന്നു കോവിഡ് സമയത്ത് നാട്ടിൽ വന്ന് തിരിച്ചുപോയില്ല പ്രതിയെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു മാതൃഭൂമി ന്യൂസ് കോഴിക്കോട്